വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, ഉരുക്കുപോലെയുറച്ചതാക്കിയതാരുടെ വരവോ. പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വരവോ. പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. കട്ടകുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, കട്ടകുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, ഉടച്ചു വാർത്തു കരുത്തരാക്കിയതാരുടെ വരവോ. കചരിക്കു വഴി പോലും നടക്കാനവകാശമില്ല, കാലമങ്ങ് തകർത്തെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിര് കൊയ്യും കൈകളെ, വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിര് കൊയ്യും കൈകളെ, ചേർത്തു നിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ. മാർമറിച്ചാൽ മാറരിയും ജാതി മേലാളർക്കു നേരെ മാർമറിച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ. മാർമറിച്ചാൽ മാറരിയും ജാതി മേലാളർക്കു നേരെ മാർമറിച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ.